ബോംബെയിൽ ഒരു പരസ്യ ബോർഡ് മറിഞ്ഞു വീണ് 85-ലധികം ആളുകൾക്ക് പരിക്ക് പറ്റി. കുറേയധികം ആളുകൾ മരിക്കുകയും ചെയ്തു. ഒരു പെട്രോൾ ബങ്കിൻ്റെ അടുത്ത് നിന്ന വലിയൊരു പരസ്യ ബോർഡാണ് കാറ്റിലും മഴയിലും മറിഞ്ഞു വീണത്. ബോംബെ പോലെ തന്നെ തീരപ്രദേശത്തുള്ള കുറേയധികം പട്ടണങ്ങളും നഗരങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിലും കാറ്റും മഴയും ഇതേപോലെ തന്നെ വരുന്നുണ്ട്. പരസ്യ ബോർഡുകൾ ബോംബെ പോലെ തന്നെ നമ്മുടെ കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടുമൊക്കെ വെച്ചിട്ടുമുണ്ട് പല പല കാര്യങ്ങൾക്ക്. കേരളത്തിലെ പരസ്യ ബോർഡുകൾ മഴയത്തും കാറ്റത്തും മറിഞ്ഞു വീഴുമോ ഇല്ലയോ എന്ന് ഉറപ്പുണ്ടോ? ജീവൻ സുരക്ഷ എന്ന് പറയുന്നതാണ് ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും പ്രധാനമായ കടമ. അതായത് സാധാരണ മനുഷ്യർക്ക് സുരക്ഷിതത്വം നൽകുക, അവരുടെ ജീവന്. ബോംബെയിലെ അവിടുത്തെ നഗരസഭയ്ക്ക് അത് നൽകാൻ പറ്റിയില്ല. കാരണം ഒരു പരസ്യ ബോർഡ് വെക്കുന്നതിന് നഗരസഭയുടെ അനുമതി ആവശ്യമുണ്ട്. അനുമതി ആവശ്യമുള്ള എന്ത് കാര്യമാണെങ്കിലും അതിലൊരു ജീവൻ സുരക്ഷയുടെ ഒരു ഘടകമുണ്ടായിരിക്കും. അപ്പോൾ ഈ പരസ്യ ബോർഡിന് എത്ര പൊക്കം വേണം, അത് കാറ്റിലും മഴയിലുമൊക്കെ താഴെ വീഴുവോ ഇല്ലയോ, അതിൻ്റെ ഉറപ്പിക്കുന്ന എങ്ങനെ, വലിയ കാറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കൂടെ പോകാൻ വേണ്ടിയുള്ള സംവിധാനം, കാറ്റ് കടന്നു പോകാനുള്ള സംവിധാനം, ഇതെല്ലാം നിർബന്ധമായും ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ അവിടുത്തെ ഭരണകൂടം അവിടുത്തെ മനുഷ്യരുടെ ജീവൻ സുരക്ഷയെപ്പറ്റി ശ്രദ്ധിച്ചില്ല, ഗവനിച്ചില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു അപകടം, അതും ഒരു ഇന്നസെൻ്റായിട്ടുള്ള പെട്രോൾ ബങ്കിൽ വന്നവരുടെയും വഴിയെ നടന്നു പോയവരുടെയൊക്കെ പുറത്ത് ഒരു പരസ്യ ബോർഡ് വീണ് മരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. കേരളത്തിലും ഇതുപോലെ കാറ്റും മഴയുമുണ്ട്. കേരളത്തിലും ഇതുപോലെ അനുമതി നൽകുന്നത് പഞ്ചായത്തോ നഗരസഭകളൊക്കെയാണ്. അപ്പോൾ അവർ അനുമതി നൽകുമ്പോൾ അഴിമതി മാറ്റിവെച്ച് മനുഷ്യരുടെ സുരക്ഷ ലക്ഷ്യമാക്കി മാത്രം അനുമതി നൽകിയാൽ ഇതുപോലുള്ള അപകടങ്ങളുണ്ടാവില്ല. ഈ ജീവൻ സുരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം കിട്ടുന്നത് നമ്മുടെ മന്ത്രിമാർക്കാണ്. അതിലേറ്റവും അധികം നമ്മുടെ മുഖ്യമന്ത്രിക്ക്. കാരണം അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഇഷ്ടംപോലെ സംവിധാനങ്ങൾ, അദ്ദേഹം താമസിക്കുന്നിടത്തും വഴിയെ പോകുമ്പോഴൊക്കെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി കുറേയധികം അദ്ദേഹത്തിൻ്റെ ജീവൻ സുരക്ഷ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ട്. മറ്റു മന്ത്രിമാരുടെ ജീവൻ സുരക്ഷയ്ക്കും സംവിധാനങ്ങളുണ്ട്. പക്ഷേ സാധാരണ മനുഷ്യരുടെ അവസ്ഥ എന്താണ്? ജീവൻ സുരക്ഷയ്ക്ക് ഇവിടെ പ്രാധാന്യം ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയും നൽകുന്നുണ്ടോ? മൂവാറ്റുപുഴയിലെ ഒരു പട്ടി കടിച്ചിട്ട് 7 പേർക്കാണ് പരിക്ക് പറ്റിയത്. ആ പട്ടി പിന്നീട് ചത്തപ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ അതിന് പേയുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ പേ വിഷബാധയുള്ള പേയുള്ള പട്ടികൾ നമ്മുടെ നഗരങ്ങളിൽ ടൗണുകളിൽ ഒക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട് എന്ന് മൂവാറ്റുപുഴയിലെ ഈ പേ വിഷബാധയുള്ളൊരു പട്ടി 7 പേരെ കടിച്ചതുകൊണ്ട് നമുക്ക് മനസ്സിലായി. കാരണം ആ പട്ടി ഭരിച്ചത് കൊണ്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തി പേ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെയുള്ള തെരുവ് നായ്ക്കളിൽ എത്ര എണ്ണത്തിന് പേ ഉണ്ട്, എത്ര എണ്ണത്തിന് പേ ഇല്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അതൊരു ജീവൻ സുരക്ഷാ പ്രശ്നമാണ്. ആലപ്പുഴയിൽ ഇതുപോലെ ഒരു വിദേശിയെ ഇതുപോലെ പട്ടി കടിച്ചു, ടൂറിസ്റ്റായിട്ട് വന്നയാളെ വരെ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ജീവൻ സുരക്ഷാ പ്രശ്നം തന്നെയാണ്. പേ വിഷബാധയുള്ള പട്ടികൾ കടിക്കുകയും അപ്പോൾ അത് കൃത്യമായിട്ട് അവരാരെങ്കിലും കുത്തിവെക്കാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവൻ അപകടത്തിലാകുമല്ലോ. അതുപോലെ വന്യമൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണത്തിൽ നിന്ന് ജീവൻ സുരക്ഷ പ്രശ്നം കേരളത്തിൽ പല ജില്ലകളിലും നേരിടുന്നുണ്ട്. അത് വനത്തിൻ്റെ അടുത്ത് മാത്രമല്ല, അവിടുന്ന് കുറേ നാട്ടുമ്പുറത്തേക്ക് തന്നെ വന്യമൃഗങ്ങൾ വന്ന് ആക്രമിച്ച് മനുഷ്യരെ കൊല്ലുന്ന അവസ്ഥ തന്നെ കേരളത്തിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ജീവൻ സുരക്ഷ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രശ്നമാണ്. ഇനി അടുത്തത് നമ്മളുടെ മത്സ്യബന്ധനത്തിന് പോകുന്നവർ, മുതലപ്പൊഴി എന്ന് പറയുന്ന ഒരു ഹാർബറിൽ ഇടയ്ക്കിടയ്ക്ക് വള്ളം അവിടെ അശാസ്ത്രീയമായിട്ട് നമ്മുടെ ഭരണകൂടം പണിത ഒരു ഹാർബർ കാരണം എത്രയോ പേരാണ് അവിടെ മരിച്ചിരിക്കുന്നത്, എത്രയോ അപകടങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. ചിലരൊക്കെ അവരുടെ ഭരണകൂടത്തിൻ്റെ കഴിവുകൊണ്ടല്ല, അവരുടെ ആയുസ്സാകാത്തത് കൊണ്ട് ചിലരൊക്കെ വള്ളം ഇടിച്ചാലും ശരി കടലിലേക്കൊക്കെ നീന്തിയൊക്കെ രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. അപ്പോൾ മുതലപ്പൊഴി പോലത്തെ ഒരു ഹാർബർ ഡീകമ്മീഷൻ ചെയ്യാതെ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ജീവൻ സുരക്ഷയ്ക്ക് ഒരു പ്രാമുഖ്യവും നമ്മുടെ ഭരണകൂടം നൽകുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ മുതലപ്പൊഴി തിരുവനന്തപുരം ജില്ലയിലുള്ള ആ ഒരു ഹാർബർ എന്ന് പറയുന്നത്. അതുപോലെ ഈ കടലിലേക്ക് പോകുന്ന നമ്മുടെ ബോട്ടുകൾ എത്ര എണ്ണമാണിപ്പോൾ അതിലെ പോകുന്ന കപ്പലിടിച്ച് അപകടമുണ്ടാകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇതിനൊക്കെയുള്ള ഒരു സംവിധാനം നമ്മുടെ ഭരണകൂടത്തിന് ചെയ്യാൻ പറ്റുന്നില്ല? നേരത്തെ ഈ ബോംബെ ആക്രമണത്തിന് ശേഷം എല്ലാ ഫിഷിംഗ് ബോട്ടുകളിലും GPS ഘടിപ്പിക്കും, അതിനെ ട്രാക്ക് ചെയ്യും, അത് എവിടെയാണെന്ന് പറയും, അവർക്ക് മുൻകൂർ വാർണിംഗ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ഓഖി ദുരന്തത്തിൻ്റെ മുന്നറിയിപ്പ് നൽകുന്ന സമയത്തുണ്ടായ അലംഭാവം പോലെ ഇപ്പോഴും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുള്ള ആ ഫിഷിംഗ് ബോട്ടിൽ പോകുന്നവരോടുള്ള അലംഭാവം, അവരുടെ ജീവൻ സുരക്ഷയോടുള്ള അലംഭാവം ഇപ്പോഴും ഭരണകൂടം തുടരുകയാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജീവൻ സുരക്ഷ എന്ന് പറയുന്നത് പണ്ടൊക്കെ കെട്ടിടത്തിൽ തീപിടിച്ച് ആളുകൾ മരിക്കാതിരിക്കാൻ വേണ്ടി ഫയർഫോഴ്സ് ലൈഫ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു NOC കൊടുക്കാറുണ്ട് ഏത് കെട്ടിടം പണിയുന്നതിന് മുമ്പും. അപ്പോൾ തീ പിടിച്ച് മനുഷ്യർ മരിക്കുന്നത് ലൈഫ് സേഫ്റ്റിയെ പറ്റി ഓരോ ബിൽഡിങ്ങിലും ഒരു ബിൽഡിംഗ് കോഡിൽ, നാഷണൽ ബിൽഡിംഗ് കോഡിൽ വലിയൊരു ചാപ്റ്ററുണ്ട്, കുറേയധികം കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിൽഡിങ്ങിൽ എന്തെങ്കിലും അപകടമുണ്ടായി മനുഷ്യർ മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ജീവൻ സുരക്ഷാ മാനദണ്ഡങ്ങൾ അതിലുണ്ടാവേണ്ടത്. അവിടെയും ഈ ഒരു പെർമിറ്റ്, ലൈസൻസ്, അനുമതി ഇതൊക്കെ നൽകുന്നതിൻ്റെ ഉദ്ദേശം ജീവന് അത് ആരുടെ ആയാലും ശരി, ഇവിടെ ജീവിക്കുന്ന എല്ലാവരുടെയും ജീവൻ ഒരേപോലെയുള്ള ഒരു പ്രാധാന്യമുണ്ട്, ഒരേപോലെയുള്ള സുരക്ഷ നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ പെർമിറ്റുകളുടെയും ലൈസൻസുകളുടെയും NOCകളുടെയും ലക്ഷ്യം. അത് പരസ്യ ബോർഡ് അനുമതി നൽകുന്ന മുനിസിപ്പാലിറ്റി, അതുപോലെ കെട്ടിടങ്ങൾക്ക് അനുമതി നൽകുന്ന മുനിസിപ്പാലിറ്റി, ഈ തുറമുഖങ്ങൾ കമ്മീഷൻ ചെയ്യാൻ വേണ്ടി അനുമതി നൽകുന്ന സർക്കാർ, അതുപോലെ ബോട്ടുകൾക്ക് ലൈസൻസ് നൽകുന്ന ബോട്ട് ലൈസൻസിങ് അതോറിറ്റി, ഇവർ, അതുപോലെ ഈ വന്യമൃഗങ്ങളിൽ നിന്ന് സുരക്ഷ നൽകാൻ ബാധ്യസ്ഥരായ ഭരണകൂടം, തെരുവ് നായ്ക്കളിൽ നിന്ന് സാധാരണ മനുഷ്യർക്ക് സുരക്ഷ നൽകേണ്ട ഭരണകൂടം, ഇവരൊക്കെ ജീവൻ സുരക്ഷയ്ക്ക് കേരളത്തിൽ എന്തെങ്കിലും പ്രാധാന്യം നൽകുന്നുണ്ടോ? എന്തെങ്കിലും മുൻഗണന നൽകുന്നുണ്ടോ? ജീവൻ സുരക്ഷയെ ബാധിക്കുന്ന എന്ത് കാര്യം കണ്ടു കഴിഞ്ഞാലും നമ്മൾ ഒരിക്കലും നിശബ്ദരായിരിക്കരുത്.